ദൈവമായ കർത്താവ് നിങ്ങളോട് സംസാരിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മനം തിരിയുന്നത് കൊണ്ടൊരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ബൈബിൾ പറയുന്നത് പഠിച്ചാൽ നമ്മുടെ ലൈഫ് പ്രവചനാതീതമായ നിലയിൽ മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പല വാഗ്ദത്തങ്ങൾക്കകത്ത് നമുക്ക് നിൽക്കാൻ പറ്റാത്തതും പല ബ്ലെസ്സിങ്സ് നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തതും നമുക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകാൻ പറ്റാത്തതും നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ, ഞാൻ ഈ വാക്യത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ, നിങ്ങളോട് സംസാരിക്കേണ്ടതിന് ഞാൻ ഈ വാക്യം ഒന്ന് ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു വലിയ സത്യം, നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകാനുള്ള കാരണം വലിയൊരളവിൽ നമ്മൾ തന്നെയാണ്. നമുക്ക് ദൈവത്തിൻ്റെ അടുക്കലേക്ക് കയറിപ്പോകാൻ പറ്റാത്തതിൻ്റെ കാരണവും വലിയൊരളവിൽ നമ്മൾ തന്നെയാണ്. നമുക്ക് പല ശക്തികളെയും കീഴ്പ്പെടുത്താൻ പറ്റാത്തതിൻ്റെ കാരണവും വലിയൊരളവിൽ നമ്മൾ തന്നെയാണ്. പല കാര്യങ്ങൾക്കകത്ത്, ദൈവിക കാര്യങ്ങൾക്കകത്ത്, വാഗ്ദത്തങ്ങൾക്കകത്ത് നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റാത്തതിൻ്റെ കാരണവും വലിയൊരളവിൽ നമ്മൾ തന്നെയാണ്. കാരണം ദൈവം ആവശ്യപ്പെടുന്നത്, ഒരു മാറ്റം ആവശ്യപ്പെടുന്നത് സാത്താനോടല്ല. ദൈവം മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നത് മനുഷ്യനോടാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 4-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം: ഇസ്രായേലേ, നീ മനം തിരിയുമെങ്കിൽ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വന്നുകൊള്ളുക എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. നമ്മുടെ അലച്ചിലിൻ്റെ കാരണം നമ്മുടെ മനോഭാവങ്ങളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ അലച്ചിലിൻ്റെ പല കാരണങ്ങളും, നമ്മൾക്കൊന്നിനകത്തും ഉറച്ചു നിൽക്കാൻ പറ്റാത്തതിൻ്റെ പല കാരണങ്ങളും ഞാൻ നമ്മുടെ വാക്യം, ഈ ദൈവത്തിൻ്റെ വചനം പഠിച്ച സമയത്ത് വലിയൊരളവിൽ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. നിങ്ങളൊരിക്കലും, എൻ്റെ ദൈവമക്കൾ ഒരിക്കലും കരുതരുത് പാസ്റ്റർ എന്നെ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെയൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നല്ല. നമ്മൾ തികച്ചും ലിബറലായിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ദൈവവചനത്തിനകത്ത് നമ്മൾ ചിന്തിക്കണം. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ഈ വാക്യത്തിനകത്ത് നിന്ന് എടുക്കാനുള്ളത് എടുത്തു കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ മെസ്സേജ് പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ മെസ്സേജ് പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ എന്നെ കൂടെ നിങ്ങളിൽ ഒരാളാക്കി കണ്ടിട്ടാണ് ഞാൻ ഈ വചനം വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സോ ഈ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഈ ദൈവവചനം ലോകത്തിലുള്ള സകല വ്യക്തികൾക്കുള്ളതാണ്, ഇൻക്ലൂഡിങ് മീ. ഓരോ മിനിസ്റ്റേഴ്സിനും ഓരോ ദൈവമക്കൾക്കും ഉള്ളതും കൂടെയാണ് ഈ ദൈവത്തിന്റെ വചനം. നീ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരികയില്ല. അതിനകത്ത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? ദൈവത്തിന്റെ അടുക്കൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ അലയുമാറാക്കുവാൻ കഴിയുന്ന ഒരു ശക്തി ഈ ഭൂമിയിലില്ലെന്നല്ലേ? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ അലഞ്ഞു നടക്കുമാറാക്കാൻ കഴിയുന്ന ഒരു ശക്തിയും ഈ ഭൂമിയിലില്ലെന്നുള്ളതല്ലേ? നമുക്ക് ഒരു നാമങ്ങളെയും അതിന്റെ മധ്യത്തിൽ കൊണ്ടുവരാൻ കഴിയത്തില്ലെന്നുള്ളതല്ലേ? കർത്താവ് പറയുന്ന ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശ്രദ്ധിക്കുക. ഇസ്രായേലെ, നീ മനം തിരിയുമെങ്കിൽ എൻ്റെ അടുക്കലേക്ക് വന്നുകൊള്ളും. ദൈവത്തിന്റെ അടുക്കലേക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയെ അലഞ്ഞ് നടക്കേണ്ടി വരുത്തുന്ന ഒരു ശക്തിയില്ല, ഒരു കർമ്മങ്ങളില്ല, ഒരു വ്യക്തിയില്ല, ഒരു രാജ്യമില്ല, ഒരു ബലമില്ല. നിങ്ങൾ പ്രൈസ് ടു ജീസസ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ 25-ാമത്തെ അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇങ്ങനൊരു വാക്യം കാണാം. നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗവും ദുഷ്പ്രവർത്തികളും വിട്ട് തിരിയുവിൻ, എന്നാൽ യഹോവ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും തന്ന ദേശത്ത് നിങ്ങൾ എന്നും എന്നേക്കും പാർക്കും. ദൈവം നമുക്ക് തരുന്ന ദേശത്ത് പാർക്കാൻ, ദൈവം നമുക്ക് തരുന്ന ഫലങ്ങൾ അനുഭവിക്കാൻ, ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നിടത്ത് നമുക്ക് നിൽക്കുവാൻ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷയിൽ നാം ഉറച്ചു നിൽക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ അടുക്കൽ നിൽക്കുന്നവരായിരിക്കണം, മനം തിരിയപ്പെട്ടവരായിരിക്കണം. ഹല്ലേലൂയ. എല്ലാ ദൈവത്തിന്റെ അടുക്കൽ നിൽക്കുന്നു എന്ന് പറയുന്നവരും മനം തിരിഞ്ഞവരാണോ? അല്ല, ദൈവത്തിന്റെ അടുക്കൽ നിൽക്കുന്നു എന്ന് പറയുന്നവർ മനം തിരിഞ്ഞവരാണോ? അവൻ യേശു ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞു, അല്ലല്ല, നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. മാനസാന്തരപ്പെടാഞ്ഞാൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. ആമേൻ. ദൈവം നമുക്ക് തരുന്ന മണ്ണിൽ, ഭൂമിയിൽ നാം നിൽക്കണമെങ്കിൽ, നമ്മുടെ അവകാശങ്ങൾ നമ്മളെ വിട്ടു പോകരുതെങ്കിൽ നാം മനം തിരിഞ്ഞവരായിരിക്കണം. നാം മനം തിരിഞ്ഞവരായിരിക്കണം. Praise the Lord. Hallelujah. എനിക്ക് നിങ്ങളെ ഒരു വചനം കൂടെ വായിച്ച് കേൾപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
Thank you Jesus. 1 ശമൂവേൽ, ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 7-ാമത്തെ അധ്യായം അതിന്റെ മൂന്നാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനവും നിങ്ങൾ നോക്കിയേ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 7-ാമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനം. അപ്പോൾ ശമൂവേൽ എല്ലാ ഇസ്രായേൽ ഗൃഹത്തോടും, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിങ്കലേക്ക് തിരിയുന്നു എങ്കിൽ അന്യ ദൈവങ്ങളെയും അസ്തോരേത്ത് പ്രതിഷ്ഠകളെയും നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞ് നിങ്ങളുടെ ഹൃദയങ്ങളെ യഹോവയിങ്കലേക്ക് തിരിക്കുകയും അവനെ മാത്രം സേവിക്കുകയും ചെയ്യുവിൻ. എന്നാൽ അവൻ നിങ്ങളെ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കും എന്ന് പറഞ്ഞു. നമ്മളൊരു വിടുതലിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, ഹല്ലേലൂയ, നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു വിഷയവുമായിരിക്കട്ടെ, ആ വിടുതലിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ നമ്മൾ മനം തിരിയപ്പെട്ടവരായിരിക്കണം. നാം മനം തിരിയപ്പെട്ടവരായിരിക്കണം. എനിക്കതിനകത്ത് രണ്ട് കാര്യങ്ങൾ, രണ്ടിലധികം കാര്യങ്ങൾ എനിക്ക് ഞാൻ ഈ വായിച്ച വാക്യത്തിനകത്ത് നിന്ന് നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, യഹോവയിങ്കലേക്ക് നമുക്ക് തിരിയണമെങ്കിൽ വചനം പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിങ്കലേക്ക് തിരിയണമെങ്കിൽ. അപ്പൊ നിങ്ങൾ ഓർത്ത് നോക്കിയേ, യഹോവയിങ്കലേക്ക് തിരിയുന്നവരുണ്ടാകും, പക്ഷെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിങ്കലേക്ക് തിരിയുന്നവർ കുറവായിരിക്കും. നമ്മുടെ മനസ്സ് ദൈവം ആഗ്രഹിക്കാത്ത കാര്യങ്ങളുമായി ബോണ്ടഡ് ആണെങ്കിൽ നമ്മുടെ ബ്ലെസ്സിങ്സിനകത്ത് വ്യത്യാസം വന്നിരിക്കും. നമ്മുടെ മനസ്സ് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു പറഞ്ഞു പോരാത്ത ഒരനുഭവത്തിലാണ് നമ്മൾ ദൈവത്തെ സേവിക്കുന്നതെങ്കിൽ നമ്മുടെ വാഗ്ദത്തങ്ങൾ ലീഗലി തടയപ്പെട്ടിരിക്കും. നമ്മുടെ മനസ്സ് ദൈവം ആഗ്രഹിക്കുന്നൊരു പക്വതയിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ അടുക്കലേക്ക് എത്തുന്നതിന് തടസ്സം നേരിട്ടിരിക്കും. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ഒരു ധൈര്യത്തിന് നമുക്ക് ഇങ്ങനെ പറയാം, കർത്താവിന്റെ കൂടെയാണ്, കർത്താവിന്റെ കൂടെ ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അങ്ങനെയല്ല വചനം പറയുന്നു. അപ്പോൾ ശമൂവേൽ എല്ലാ ഇസ്രായേൽ ഗൃഹത്തോടും, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിങ്കലേക്ക് തിരിയുന്നു എങ്കിൽ, യഹോവയിങ്കലേക്ക് തിരിയുന്നുവെങ്കിൽ, നമുക്കൊരു പൂർണ്ണമാകുന്നൊരു ആരാധന ദൈവത്തിന് കൊടുക്കണമെങ്കിൽ നാം മാനസാന്തരപ്പെട്ടവരായിരിക്കണം. പൂർണ്ണ ശക്തിയോടുകൂടെയുള്ള ഒരു ആരാധന ദൈവത്തിന് കൊടുക്കണമെങ്കിൽ മാനം തിരിഞ്ഞവരായിരിക്കണം. ഹല്ലേലൂയ.
പൂർണ്ണ ഹൃദയത്തോടെയുള്ള ഒരു ആരാധന ദൈവത്തിന് കൊടുക്കണമെങ്കിൽ നാം മനം തിരിഞ്ഞവരായിരിക്കണം. പൂർണ്ണ വിശ്വാസത്തോടുകൂടെയുള്ള ഒരു ആരാധന ദൈവത്തിന് കൊടുക്കണമെങ്കിൽ മനം തിരിഞ്ഞവരായിരിക്കണം. വ്യത്യാസം പറഞ്ഞു തരാം. അവൻ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കും. ഇസ്രായേലിന്റെ തെക്കേ ദേശത്തുള്ള പ്രദേശമാണ് ഫെലിസ്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫെലിസ്ത്യർ എക്കാലത്തും ഇസ്രായേല്യരുടെ ഭയങ്കര ശത്രുക്കളായിരുന്നു. അവരുടെ ഇടയിൽ നിന്ന് ദാവീദ് ഫെലിസ്ത്യരെ കീഴ്പ്പെടുത്തി. ദാവീദ് ഫെലിസ്ത്യരെ കീഴ്പ്പെടുത്തിയെങ്കിലും അവർ സ്വതന്ത്രരായി ജീവിച്ചു എന്നാണ് ചരിത്ര പുസ്തകം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ സ്വതന്ത്രരായി ജീവിച്ചു. പക്ഷെ എക്കാലവും ഇസ്രായേലിന്റെ ഒരു ശത്രുസ്ഥാനത്ത് നിന്നവരാണ് ഫെലിസ്ത്യർ. ദൈവമക്കളെ, നമുക്കും ഏതൊരു ദൈവ പൈതലായിക്കോട്ടെ, എന്നെ കാണുന്ന ഇന്ന് കാണുന്ന ഏതൊരു ദൈവ പൈതലിന്റെ ജീവിതത്തിലും എപ്പോഴും ശത്രുസ്ഥാനത്തൊരു വ്യക്തിയുണ്ട്. നമുക്കതിന്മേൽ ദൈവം പൂർണ്ണ ജയം തരും. ദൈവം നമുക്ക് പൂർണ്ണ ജയം തരും. നമുക്ക് ദൈവം ചില ബാറ്റിൽസ് വെച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂർച്ച കൂട്ടാനും നമ്മളെ വളർത്താനും നമുക്ക് എപ്പോഴും ഒരു ബോധ്യമുണ്ടാകാനും നമുക്കൊരു ലക്ഷ്യബോധമുണ്ടാകാനും നമ്മൾ ആരാണെന്നും നമ്മിൽ പകർന്നിരിക്കുന്നത് എന്താണെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ അധികാരം നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതും പലപ്പോഴും നമുക്ക് പല വിഷയങ്ങളുടെ മേൽ ഒരു വിടുതൽ പൂർണ്ണ അളവിൽ കാണാൻ പറ്റാത്തതിൻ്റെയും പിന്നിൽ കാരണം ഈ വചനം പറയുന്നത് പോലെ നമ്മുടെ മനോഭാവങ്ങളാണെങ്കിൽ ഇന്ന് ഈ വചനം നമുക്കുള്ളതാണെങ്കിൽ എടുത്താൽ മതി. ഇനി വചനത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ആണെങ്കിൽ നമുക്കതിനകത്തൊരു മാറ്റം വരുത്തുവാൻ ദൈവം ഒരു അവസരം തരികയാണ്. ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ ദൈവം നമുക്കൊരു അവസരം തരികയാണ്. വചനം പറയുന്നു, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിലേക്ക് തിരിയുന്നു എങ്കിൽ അന്യദൈവങ്ങളെയും അസ്തോരേത്ത് പ്രതിഷ്ഠകളെയും നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞ് നിങ്ങളുടെ ഹൃദയങ്ങളെ യഹോവയിങ്കിലേക്ക് തിരിക്കുകയും. വാ, അത് നമുക്കേ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ദൈവം പിശാചിനോടല്ല നമ്മളോട് ആവശ്യപ്പെടുന്നത്. നീയാ തിരിക്കേണ്ടത്, നീയാ നിന്റെ മനസ്സ് തിരിക്കേണ്ടത്, നിന്റെ ഹൃദയത്തെ തിരിക്കേണ്ടത്, ദൈവത്തിങ്കിലേക്ക് തിരിക്കേണ്ടത് നീയാ. ദൈവം സാത്താനോടല്ല ആവശ്യപ്പെടുന്നത്, ദൈവത്തിന്റെ സ്വരൂപമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മനുഷ്യനാണ് പലതിനെയും കണ്ട് വശംവദനായി അങ്ങോട്ടേക്ക് തിരിയുന്നത്. പല വിഗ്രഹങ്ങളുടെയും മുമ്പിൽ മനുഷ്യനാണ് പോകുന്നത്. പലതിനെയും വിശ്വസിക്കുന്നത് മനുഷ്യനാണ്. പലതിനും അടിമപ്പെടുന്നതും കീഴ്പ്പെടുന്നതും ആസ്വദിക്കുന്നതും മനുഷ്യനാണ്. അതുകൊണ്ട് കർത്താവ് മനുഷ്യനോട് പറയുന്നു, നിന്റെ ഹൃദയത്തെ യഹോവയിലേക്ക് തിരിയിക്കുക. നിനക്ക് ഫെലിസ്ത്യരുടെ ഇടയിൽ നിന്നൊരു വിടുതലുണ്ട്, നിനക്ക് സാമ്രാജ്യ ശക്തികളുടെ ഇടയിൽ നിന്നൊരു വിടുതലുണ്ട്.
എന്നെ ഇന്ന് കാണുന്ന സകല ബാലിക ബാലന്മാർക്കും ആമേൻ, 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 ആമേൻ. എത്ര കൊച്ചു പൈതങ്ങളാണെങ്കിലും അവർക്ക് സകലവിധ തിന്മകളിൽ നിന്ന് വിടുതലുണ്ട്. നിന്റെ ഹൃദയം യഹോവയിങ്കലേക്ക് തിരിക്കുക. അമ്മയപ്പന്മാരെ, നിങ്ങളുടെ ഹൃദയം യഹോവയിങ്കിലേക്ക് തിരിക്കുക. ബാലിക ബാലന്മാരെ, നിങ്ങളുടെ ഹൃദയം യഹോവയിങ്കിലേക്ക് തിരിക്കുക. എന്നെ കാണുന്ന ദൈവപൈതങ്ങളെ, നിങ്ങളുടെ ഹൃദയം യഹോവയിങ്കിലേക്ക് തിരിക്കുക. പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ നിഴലിടേണ്ടതിന്, നിങ്ങളുടെ മേൽ വസിക്കേണ്ടതിന് നിങ്ങളുടെ ഹൃദയത്തെ യഹോവയിങ്കിലേക്ക് തിരിക്കുക, യഹോവയിങ്കിലേക്ക് തിരിക്കുക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം തിരിഞ്ഞാലുള്ള ബ്ലെസ്സിങ് ഭയങ്കരമാണ്. നമ്മുടെ ഹൃദയം തിരിയുമ്പോഴേ, നമ്മുടെ മനസ്സ് പുതുക്കുമ്പോഴേ നമുക്ക് കർത്താവിൻ്റെ അരികിലേക്ക് പോകാൻ പറ്റുന്നുള്ളൂ. കർത്താവിൻ്റെ അരികിലേക്ക് പോകുമ്പോഴേ ജീവജലത്തിന്റെ നദി നമ്മിൽ നിന്ന് ഒഴുകുന്നു, നമ്മൾ ജീവനുള്ളവരായി മാറുന്നു. ഏയ്, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നെങ്കിലും അവർ ദൈവത്തെ വിളിക്കുന്നു, അവർ ദൈവത്തെ ആരാധിക്കുന്നു, എന്നിട്ടും എന്താ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്ന ചോദ്യത്തിനൊരു മാറ്റം വേണമെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ അടുക്കലെത്തി എന്ന് ഉറപ്പ് വരുത്തണം. നമ്മുടെ ആരാധന ദൈവത്തിന്റെ അടുക്കൽ എത്തിയിട്ടാണെന്ന് ഉറപ്പ് വരുത്തണം. നമ്മുടെ സ്തോത്രം ചെയ്യൽ ദൈവത്തിന്റെ അടുക്കൽ എത്തിയിട്ടാണെന്ന് ഉറപ്പ് വരുത്തണം. നമ്മുടെ ഓരോ അന്യഭാഷയിലുള്ള പ്രാർത്ഥനയും ഹല്ലേലൂയ ദൈവത്തിന്റെ അടുക്കൽ എത്തിയിട്ടാണ് എന്ന് ഉറപ്പ് വരുത്തണം, ഉറപ്പ് വരുത്തണം. കർത്താവിന്റെ അടുക്കൽ എത്തുന്നവർ ജയിക്കുന്നവരാണ്. കർത്താവിന്റെ അടുക്കൽ എത്തുന്നവർ ജീവജലത്തിൽ നിന്ന് ആസ്വദിക്കുന്നവരാണ്. ഹല്ലേലൂയ. മറ്റുള്ളവർ പറയുന്ന വാക്ക് മാറിപ്പോകും. ഇവർ പ്രാർത്ഥിച്ചിട്ടും എന്താ ഇവർക്കിങ്ങനെ, ഇവര് കൈകൊട്ടി പ്രാർത്ഥിച്ചിട്ടും ഇവര് പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞ് നടന്നിട്ടും എന്താ ഇവർക്കിങ്ങനെ എന്ന ചോദ്യം. ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്ന് ദൈവം തന്നെ വിടുവിക്കും. ഭീഷണി സ്വരങ്ങളിൽ നിന്ന് ദൈവം വിടുവിക്കും. ഹല്ലേലൂയ. വെല്ലുവിളികളിൽ നിന്ന് ദൈവം വിടുവിക്കും. നമുക്ക് ഒരളവും കൂടെ നമ്മുടെ മനസ്സ് ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കാം. ഒരളവും കൂടെ നമ്മുടെ ഹൃദയത്തെ കർത്താവിങ്കിലേക്ക് തിരിക്കാം. ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന നന്മകളുടെ തടസ്സം നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും നമ്മുടെ വികാരങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളുമാണെങ്കിൽ ഇന്ന് ഈ വചനം നമുക്കുള്ളതാണ്. നമുക്ക് കർത്താവിങ്കിലേക്ക് തിരികാം. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പിതാവേ, ഈ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ഹേ ഹല്ലേലൂയ. ശബന ഹൽഫുദ റാഫി ദിദി ഹോസ്തറി മഹശലേഥ മഹദുസ്തിദി ദേന ബൗഷസി. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇന്നത്തെ സ്ഥിതികളിൽ വല്ലാതെ മനസ്സ് മടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് ഈ വചനം ഭയങ്കരമായിട്ട് കടന്നു വരികയാണ്. ഇന്നത്തെ സ്ഥിതിയിൽ മനസ്സ് മടുത്തിരിക്കുന്ന, മനസ്സ് മരവിച്ചിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് വചനം കടന്നു വരികയാണ്. കർത്താവ് നിങ്ങളുടെ അരികിൽ ഉണ്ട് എന്ന് ദൈവം പറയുന്നു. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു കാലം തുടങ്ങുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. റാഫിനിയ റലം തേരിയോ ഖാസീഥ ബാലുധീബ സിരിജാല ഹദുസ്തബ ഹസ്തറബ ഹന്തല പ്രൗഢസി. ദൈവമേ, വലിയ അത്ഭുതം ഈ കുടുംബത്തിന്റെ ജീവിതത്തിൽ, ഈ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് ചെയ്താട്ടെ. വലിയ സമാധാനം ദൈവം പകരുകയാണ്. ഭയങ്കര ദൈവിക സ്വസ്ഥത ഇപ്പോൾ ചിലരുടെ ഹൃദയത്തിനകത്ത് രൂപപ്പെടുകയാണ്. ഭയങ്കരമാകുന്ന ദൈവിക സ്വസ്ഥത ചില ഹൃദയങ്ങൾക്കകത്ത് രൂപപ്പെടുകയാണ്. വിഷണ്ണ മനസ്സായിരിക്കുന്ന ചിലരുടെ ഹൃദയങ്ങൾക്കകത്തേക്ക് ഭയങ്കരമാകുന്ന ദൈവിക ആശ്വാസം പരിശുദ്ധാത്മാവ് പകരുകയാണ്. കർത്താവേ, ഈ ജനത്തെ അവിടുന്ന് തൊടുന്നുവല്ലോ, അവിടുത്തെ സ്നേഹത്തിനായി നന്ദി പറയുന്നു. ഞാൻ ഇവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഉറപ്പുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണം. ഉടനെ ഈ സന്ദേശം മറ്റു വ്യക്തികളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പറിൽ നിങ്ങൾ അറിയിക്കണം. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും നടക്കുന്ന ഈ ശുശ്രൂഷയിൽ, ഈ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്താട്ടെ. ദൈവം നിങ്ങളെ ബലപ്പെടുത്തുകയും പണിതെടുക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. God bless you. നമുക്ക് അടുത്ത ദിവസം കാണാം. Till then, bye bye.